ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കാണാം. നാട്ടുപോര്. സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിൽ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ പത്രിക സമർപ്പിക്കാനാകും. ഇന്നലെ വരെ സംസ്ഥാനത്തെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് തദ്ദേശ വാർഡുകളിലേക്ക് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനാല് പേർ പത്രിക സമർപ്പിച്ചു. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ നടക്കും. തുടർന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടിക വരണാധികാരികൾ പ്രസിദ്ധീകരിക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തിനാലാണ്. അന്ന് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാകും. വരണാധികാരിയുടെയും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഓഫീസുകളിൽ സ്ഥാനാർത്ഥി പട്ടിക പരസ്യപ്പെടുത്തും. സ്ഥാനാർത്ഥിക്ക് ചിഹ്നം ലഭിക്കാൻ രാഷ്ട്രീയ പാർട്ടിയുടെ ശുപാർശ കത്ത് ഈ മാസം ഇരുപത്തിനാലിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ സമർപ്പിക്കാം.